സംസ്ഥാനത്തിന്റെ രണ്ടാമത്തെ മെട്രോ റെയിൽ പദ്ധതിക്ക് വൈകാതെ അംഗീകാരം ലഭിച്ചേക്കും. കൊച്ചി മെട്രോയുടെ മൂന്നാം ഘട്ടത്തിനും കോഴിക്കോട്, തിരുവനന്തപുരം നഗരങ്ങൾക്ക് മെട്രോ റെയിൽ പദ്ധതികൾക്കും അംഗീകാരം തേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ മാസം കേന്ദ്ര നഗരവികസന മന്ത്രിക്ക് കത്തയച്ചിരുന്നു. ഇതിൽ തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിക്ക് അംഗീകാരം നേടിയെടുക്കാനാണ് സർക്കാരിന്റെ ശ്രമം. വിശദമായി ഡി പി ആർ സംസ്ഥാന മന്ത്രിസഭ അംഗീകരിച്ചാൽ ഉടനെ തന്നെ കേന്ദ്രത്തിന്റെ അംഗീകാരത്തിനായി അയക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം പദ്ധതിയുടെ വിജയവും തലസ്ഥാന നഗരത്തിലുണ്ടാകുന്ന വൻ മാറ്റങ്ങളും കണക്കിലെടുത്ത് ഭാവി കൂടി മുന്നിൽ കണ്ടാണ് സർക്കാർ തിരുവനന്തപുരത്ത് മെട്രോ റെയിൽ സ്ഥാപിക്കാൻ മുൻകൈയെടുക്കുന്നത്. ഓരോ ദിവസവും ഗതാഗത കുരുക്ക് വർദ്ധിച്ചുവരുന്ന തിരുവനന്തപുരത്ത് മെട്രോ പദ്ധതി രണ്ട് ഘട്ടങ്ങളിലായി പൂർത്തിയാക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ മെയ്യിൽ കൊച്ചി മെട്രോ റെയിൽ തയ്യാറാക്കിയ ഡി പി ആറിൽ സംസ്ഥാന സർക്കാർ മാറ്റങ്ങൾ നിർദ്ദേശിക്കുകയും പുതുക്കിയ ഡി പി ആർ തയ്യാറാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കേരള റാപ്പിഡ് ട്രാൻസിറ്റ് കോർപ്പറേഷൻ ലിമിറ്റഡിനാകും തിരുവനന്തപുരം മെട്രോയുടെ നടത്തിപ്പ് ചുമതല. നിലവിലെ യാത്രാ സംവിധാനങ്ങൾക്കൊപ്പം നൂതന സംവിധാനങ്ങളും തിരുവനന്തപുരം മെട്രോയിലുണ്ടാകും. യാത്രാ സൗകര്യം ഉറപ്പാക്കുന്നതിനൊപ്പം സാമ്പത്തിക മേഖലയിലെ വളർച്ചയാണ് മെട്രോയിലൂടെ ലഭ്യമാവുന്ന മറ്റൊരു നേട്ടം. ഇതിലൂടെ തിരുവനന്തപുരത്തെ സുസ്ഥിര നഗരവികസനത്തിലെ മാതൃകയാക്കി ഉയർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ പാതയാണ് തലസ്ഥാനത്തെ മെട്രോ റെയിൽ പദ്ധതിയിൽ ഉൾപ്പെടുകയെന്നും മുപ്പത്തിയേഴ് സ്റ്റേഷനുകളാണ് വിഭാവനം ചെയ്തിരിക്കുന്നതെന്നും റിപ്പോർട്ടുണ്ട്. പദ്ധതിയുടെ ഭാഗമായുള്ള സമഗ്ര ഗതാഗത പദ്ധതി, ഓൾട്ടർനേറ്റ് അനാലിസിസ് റിപ്പോർട്ട് എന്നിവ സർക്കാരിന് മുന്നിൽ എത്തിക്കഴിഞ്ഞു. അന്തിമ അലൈൻമെന്റ് ഉൾപ്പെടെ എ ആർ അംഗീകരിക്കപ്പെടുന്നതോടെ കേന്ദ്ര നഗരകാര്യ മന്ത്രാലയത്തിന്റെ അനുമതിക്കായി അയക്കും. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് ലഭിക്കാൻ ഇത് അനിവാര്യമാണ്. കൊച്ചി മെട്രോ റെയിലിനാണ് പദ്ധതിയുടെ ചുമതല. സർക്കാർ നിർദ്ദേശിച്ച റൂട്ടിലേക്ക് അന്തിമ alignment report K M R L സമർപ്പിച്ചിരുന്നു. ഒന്നാം ഘട്ടം ടെക്നോ പാർക്ക് മുതൽ പുത്തിരിക്കണ്ടം മൈതാനം വരെയാണ്. ടെക്നോ പാർക്കിൽ നിന്ന് ആരംഭിച്ച് Karyavattom university campus, Ulloor medical college, Murinjapalam, Pattom, P M G junction, നിയമസഭയ്ക്ക് മുന്നിലൂടെ Palayam, bakery junction, Thampanoor central bus depot, Thiruvananthapuram central railway station, Putharikandam മൈതാനം എന്നതാണ് നിർദ്ദേശിച്ച route. Karyavattom university campus, Techno Park, medical college, Vaidyuthi Bhavan, secretariat, നിയമസഭ, യൂണിവേഴ്സിറ്റി കോളേജ്, വിവിധ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ സാന്നിധ്യമുള്ളതിനാൽ ഈ റൂട്ടിൽ യാത്രക്കാരുടെ എണ്ണം കൂടുതലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്ത് മെട്രോ റെയിൽ പദ്ധതി പൂർത്തിയാകുമ്പോൾ ഇപ്പോഴത്തെ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ സർവീസ് ഉപയോഗിക്കുമെന്നാണ് സാധ്യതാ പഠനത്തിലെ കണ്ടെത്തൽ. അതേസമയം ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ പുതുവർഷ പുലർച്ചെ വരെ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തവരുടെ എണ്ണം ഒന്നേ ദശാംശം മൂന്ന് ലക്ഷം കടന്നു. ഡിസംബറിൽ മാത്രം മുപ്പത്തിരണ്ട് ലക്ഷം പേർ യാത്ര ചെയ്തതോടെ പ്രതിമാസ യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനയാണുണ്ടായത്. ഡിസംബറിൽ യാത്രാ ടിക്കറ്റിനത്തിൽ പത്തേ ദശാംശം ഒന്നേ അഞ്ച് കോടി രൂപ വരുമാനം നേടി.
മുൻവർഷം ഡിസംബറിലെ യാത്രക്കാരുടെ ആകെ എണ്ണം ഇരുപത്തിയൊൻപത് ലക്ഷവും വരുമാനം ഒൻപത് ദശാംശം രണ്ട് നാല് കോടി രൂപയുമായിരുന്നു. ജൂലൈ മുതൽ പ്രതിദിനം ഒരു ലക്ഷത്തിലേറെ യാത്രക്കാരെ നേടുന്ന മെട്രോ കഴിഞ്ഞ രണ്ടു വർഷമായി തുടർച്ചയായി പ്രവർത്തന ലാഭവും ഉണ്ടാക്കി. പ്രതിദിന യാത്രക്കാരുടെ എണ്ണം ഒന്നേ ദശാംശം അഞ്ച് ലക്ഷത്തിലെത്തിക്കാനാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലക്ഷ്യമിടുന്നതെന്ന് K M R L managing director Loknath Behera പറഞ്ഞു. ഈ വർഷം ടിക്കറ്റിംഗ് സമ്പ്രദായം സമ്പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യാനാണ് പരിശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Keralakaumudi.